മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ആരോഗ്യ ബോധവൽക്കരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. Sky Blue Arts and Sports Club തലക്കടത്തൂരും Tirur city ഹോസ്പിറ്റലും സംയുക്തമായി ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചും Tirur സിറ്റി ഹോസ്പിറ്റലിൽ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായും സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണവും മെഡിക്കൽ ക്യാമ്പും തലക്കടത്തൂർ ലിവാഹുൽ ഹുദ മദ്രസയിൽ വെച്ച് നടന്നു. മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റമീസ് റഹ്മാൻ അധ്യക്ഷനായി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ ലിബി മനോജ് നേതൃത്വം നൽകി. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ സൈനബ ചേനത്ത്, വാർഡ് മെമ്പർമാരായ ഓളിയിൽ സൈതാലി, കോടനിയിൽ സുലൈമാൻ, റജീന ലത്തീഫ്, പി ടി ഷാജി, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. സിറ്റി ഹോസ്പിറ്റലിലെ പ്രഗത്ഭ ഡോക്ടർമാരായ ഡോക്ടർ ബദർ, ഡോക്ടർ സാദിഖ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രദേശവാസികളായ നൂറിൽ പരം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഭാരവാഹികളായ മുസ്തഫ, അനസ്, സഫീൽ, സാദിഖ് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.